നമസ്കാരം. എത്ര പെട്ടെന്നാണ് നമ്മൾ അർജുനെ മറന്നത്. കർണാടകയിലെ ശിരൂരിൽ വെച്ച് കാണാതായ അർജുൻ, ആ വാഹനം പുഴയിലുണ്ട്, അർജുന്റെ ട്രക്ക് പുഴയിലുണ്ടെന്ന് പറയുന്നു, ട്രക്കിന്റെ ഉള്ളിൽ അർജുൻ ഇല്ല എന്ന് പറയുന്നു. അത് തെരച്ചിൽ നിർത്താനാണോ അല്ലയോ എന്നറിയില്ല. ഏതായാലും അർജുനെ കാണാനില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അർജുനെ കാണാതായ ആ സമയം മുതൽ കേരളം പറഞ്ഞിരുന്ന ചില ന്യായവാദങ്ങൾ തെറ്റാണെന്ന് തെളിയാണ്. ഇവിടെ ഈ വയനാട്ടിൽ ഇത്ര വലിയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പോൾ എത്രയോ ആൾക്കാർ കിട്ടാനുണ്ട്. അതേസമയം അവിടെ ഷിരൂരിൽ ഒരു അർജുനല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടാകണം ഒരു പക്ഷേ, അതല്ലെങ്കിൽ വാർത്താ പ്രാധാന്യം ഇതിനാണ് ഇനി എന്ന് കരുതിയിട്ടാണോ മാധ്യമങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ ആദ്യം ഇതേ മാധ്യമങ്ങൾ കാണിച്ചു കൂട്ടിയ ചില കാര്യങ്ങൾ തെറ്റായിരുന്നു എന്നുള്ളതിന് ചെറിയൊരു വീഡിയോ ദൃശ്യം കാണിച്ചതിന് ശേഷം ഞാൻ വരാം. ഈ വീഡിയോ നിങ്ങൾ ഈ ടി വിയിൽ കാണുന്ന ആ വീഡിയോ ഒന്ന് നോക്കൂ. ആ വീഡിയോയിൽ ഒരു ലേശം മണ്ണ്, ഒരല്പ മണ്ണ് മാത്രമാണ് ഇടിഞ്ഞു വരുന്നത്. അതായത് വളരെ കുറച്ച് മാത്രം മണ്ണ്. ആ മണ്ണ് ഇടിഞ്ഞു വരുമ്പോൾ ആ വാഹനം ഒരു സൈഡിലേക്ക് എടുത്തു മാറ്റുന്നത് കാണാൻ പറ്റുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മണ്ണ് ഇടിഞ്ഞു വരുമ്പോൾ ആ ലോ മണ്ണ് വരുന്ന സമയത്ത് തന്നെ നോക്കൂ, ആ വാഹനം ആ സൈഡിലേക്ക് എടുത്തു മാറ്റപ്പെടുന്നുണ്ട്. എന്നാൽ കർണാടകയിലെ ശിരൂരിൽ സംഭവിച്ചത് അത്തരത്തിലൊരു ലാൻഡ് സ്ലൈഡ് അല്ല. വലിയ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും വലുപ്പത്തിന് ഏകദേശം മുക്കാൽ കിലോമീറ്ററോളം നീളത്തിനാണ് ആ സ്ലൈഡ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ മണ്ണ് ഇങ്ങനെ ഒഴുകുമ്പോൾ ഇത്രയധികം ആ വാഹനം എടുത്ത് കളയുന്നുണ്ടെങ്കിൽ അത്ര ഭീമാകാര വിധത്തിൽ ആ മണ്ണിറങ്ങി വരുമ്പോൾ അർജുന്റെ ലോറി അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ? ഇല്ല. അതാണ് കർണാടക സർക്കാർ ആദ്യമേ തന്നെ പറഞ്ഞത്, അത് പുഴയിലേക്ക് പോയിട്ടുണ്ടാകും, ഇവിടെ തെരഞ്ഞിട്ട് കാര്യമില്ല എന്ന്. കേരളത്തിലെ മാധ്യമങ്ങളും മറ്റുള്ളവരും എല്ലാം നിർബന്ധിച്ച് സമയം കളയുകയായിരുന്നു, ദിവസങ്ങൾ കളയുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ആദ്യമേ തന്നെ പുഴയിൽ ഒരു പക്ഷേ തിരയ തിരയാൻ കഴിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് കിട്ടിയേക്കും. ഇത് മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞു ആ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഏഴാമത്തെ എട്ടാമത്തെ ദിവസമൊക്കെയാണ് പുഴയിലേക്ക് ആൾക്കാർ ഇറങ്ങുന്നത്. അപ്പോഴൊക്കെ എല്ലാവരും തെരഞ്ഞു മടുത്തിട്ടുണ്ടാവും, അങ്ങനെയാണല്ലോ, മനസ്സ് മടിച്ചിട്ടുണ്ടാവും. ആ രീതിയിലുള്ള പ്രചരണങ്ങളാണ് മലയാളികൾ നമ്മളെല്ലാം തികഞ്ഞവർ അങ്ങോട്ട് പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വർഷങ്ങൾക്ക് മുമ്പ് ഇതേ പുത്തുമലയിൽ ആ മൺമറഞ്ഞിട്ട് പോയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അവരെ ഇതുവരെ നമുക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. നമുക്ക് ആധുനിക സാങ്കേതികയുടെ വക്താക്കളാണ്, തെരയുന്ന തെരച്ചിലിന്റെ ഉസ്താദുമാരാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ പുത്തുമലയിലും കവളപ്പാറയിലും കാണാതായ പലരും ഉണ്ട്. അവരെ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഈ വയനാട്ടിൽ അപകടം നടക്കുമ്പോ, മേപ്പാടിയിൽ അപകടം നടക്കുന്ന സമയത്ത് അവിടെ എത്ര പേരെയാണ് കാണാതായതെന്ന് നമുക്കറിയാം. നൂറുകണക്കിന് ആൾക്കാരെയാണ് കാണാത്തത്. ഇപ്പോഴും എവിടെയാണെന്ന് അറിയില്ല. അവരെ കണ്ടെത്ത കണ്ടെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇതൊക്കെ സത്യമാണെന്നിരിക്കെ കർണാടകയോട് കാണിച്ചിട്ടുള്ള ഒരു ദാർഢ്യം, ആ സർക്കാരിന് ഒന്നും കഴിയില്ല, അവിടുത്തെ പോലീസിനൊന്നും കഴിയില്ല, അവിടുത്തെ തെരച്ചിൽ സംവിധാനങ്ങൾക്കൊന്നും കഴിയില്ല എന്നുള്ളൊരു ധാർഷ്ട്യം.
തുടക്കം ഒരല്പം വൈകി ലാഗ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. അതൊരു പക്ഷെ അവർക്കറിയാം ഈ പുഴയിൽ തെരച്ചിൽ നടത്താൻ കഴിയില്ല, പുഴയിലേക്ക് വാഹനം പോയിട്ടുണ്ട്, അവിടെ തെരച്ചിൽ നടത്താൻ കഴിയില്ല എന്നതുകൊണ്ട് ഒരു പക്ഷെ ഒരല്പം സാവകാശം അവർ നോക്കിയതായിരിക്കാം. ഏതായാലും കരയിൽ തെരഞ്ഞപ്പോ, റോഡ് സൈഡിൽ തെരഞ്ഞപ്പോ വാഹനം കിട്ടിയില്ല കിട്ടില്ല എന്നത് പിന്നീട് ഉറപ്പായതാണ്. നമ്മൾ പറഞ്ഞത് എന്താണ്? മണ്ണിടിഞ്ഞു വീഴുമ്പോ ആ മണ്ണ് അതിന്റെ മുകളിൽ വീണ് അർജുന്റെ ലോറി അവിടെ തന്നെ ഉണ്ടാകുമെന്ന്. എന്നാൽ അത് അങ്ങനെയല്ല എന്നാണ് ഈ കാണുന്ന വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. വളരെ കുറച്ച് മാത്രം മണ്ണ് വന്നപ്പോ ആ വാഹനം നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ അർജുന്റെ ലോറി എത്ര ടൺ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അത്രയധികം മണ്ണ് വരുമ്പോ അത് ഒലിച്ചു പോകും, നേരെ പുഴയിലേക്ക് എടുത്തെറിയപ്പെടും. ആ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു ടോയ് ലോറി മാത്രമാണ് അർജുന്റെ ലോറി എന്ന് പറയുന്നത്. എടുത്ത് പുഴയുടെ മധ്യത്തിലേക്ക് എടുത്തെറിഞ്ഞിട്ടുണ്ടാവും. ഇവർ പറഞ്ഞ ഭാഗത്ത് ഒരുപക്ഷെ ലോറി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അവിടെ കുറെ തകര ഷീറ്റുകളും കുറെ കമ്പികളും ഉണ്ട് എന്നാണ് ഈശ്വർ ബാപ്പ പറഞ്ഞത്. അപ്പൊ അവിടെ ലോറി ഉണ്ടാകാൻ സാധ്യതയില്ല. അവിടുത്തെ ലോഹ സാന്നിധ്യം എന്ന് പറയുന്നത് ഈ തകര ഷീറ്റും മറ്റുമായിരിക്കും. ഒരുപക്ഷെ മധ്യഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ഒഴുക്കിൽ ലോറി അടക്കം ഒലിച്ചു പോകാം. വീഴുന്ന ആ ഒരു വീഴ്ചയിൽ കെട്ടുപൊട്ടി മരം പോയി കഴിഞ്ഞാൽ, അതിലുണ്ടായിരുന്ന മരക്കഷ്ണങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ലോറി ആ ഒഴുക്കിൽ, ആ ഭീമാകാരമായ ഒഴുക്കിൽ തള്ളി നീക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ചുരുക്കം പറഞ്ഞാൽ ആ വണ്ടി പാർക്ക് ചെയ്തിരുന്ന ആ പരിസരത്ത് ലോറിയോ അർജുനോ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയ കർണാടക അവിടെ തെരച്ചിൽ ലാഗ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സ്വതസിദ്ധമായ ഒരു ലാഗിങ്. പക്ഷെ ഒരു മലയാളിയാണ് നഷ്ടപ്പെട്ടത്, നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഒരു മലയാളി എവിടെയെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ അവരെ തെരഞ്ഞു പിടിക്കാൻ മലയാളി കാണിക്കുന്ന ഉത്സാഹമുണ്ടല്ലോ, അത് നിരുത്സാഹപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് മലയാളി പ്രതികരിച്ചു. പക്ഷെ പ്രതികരിച്ചത് ശരിയായ രീതിയിലല്ല എന്നതിന്റെ തെളിവാണ് നമ്മൾ ഈ വീഡിയോ ദൃശ്യം കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇത് മറ്റൊരു വീഡിയോ ദൃശ്യമാണ്. ഞാനിതിന്റെ ഭീകരത മനസ്സിലാക്കാനോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല പറയുന്നത്. ഇത്രയും കുറഞ്ഞ മണ്ണ് വരുമ്പോൾ ആ മണ്ണ് ആ വാഹനം നീക്കി വിടുന്നുണ്ടെങ്കിൽ അത്രയും ഭീമാകാര ലെവലിൽ മണ്ണ് വരുമ്പോൾ അത് പുഴയിലേക്ക് പോവില്ലേ എന്നതാണ് എന്റെ ചോദ്യം. ഏതായാലും അർജുന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് നീളാണ്. മാധ്യമങ്ങൾക്ക് പുതിയ വിഷയം കിട്ടിയപ്പോൾ അതിലേക്ക് ചാടിപ്പോയി. ഇപ്പൊ ചർച്ച മുഴുവൻ വയനാടിനെ കുറിച്ചാണ്, വയനാട്ടിലത്തെ സംഭവവികാസങ്ങളെ കുറിച്ചാണ്. ഇടയ്ക്ക് പിണറായി വിജയന്റെ ആ പിരിവിനെ കുറിച്ചും കുറെ ചർച്ചകൾ വന്നു. ഇനി അത് കുറച്ച് ദിവസത്തേക്ക് ചർച്ച ഉണ്ടാവും. കാരണം അദ്ദേഹം തന്നെ വഴിമരുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അദ്ദേഹത്തിന്റെ പിരിവിനെതിരെ സംസാരിക്കുന്നവരെ ഒക്കെ ആ പിടിച്ച് കേസെടുത്ത് അകത്താക്കും എന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഷാജൻ സ്കറിക്കെതിരെ വന്ന കേസൊക്കെ അങ്ങനെയാണ്. ഏതായാലും അതതിന്റെ വഴിക്ക് നടക്കട്ടെ. നമ്മൾ മാധ്യമങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ പെട്ടെന്ന് ഇട്ടെറിഞ്ഞു പോകരുത്. സിദ്ധാർത്ഥിനെ നമ്മൾ മറന്നു, യദുവിനെ ഞാൻ മറന്നിട്ടില്ല, മറ്റുള്ളവരൊക്കെ മറന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കൊക്കെ കാര്യങ്ങൾ പൊന്തി വരുമ്പോൾ അവർ വീണ്ടും വരുന്നു. ഈ ഒരു സംസ്കാരം എന്തായാലും പോണം, മറക്കരുത്. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അതിന്റെ അവസാനം വരെ കൂടെ നിൽക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം. അതിന്റെ അപ്ഡേഷൻ അറിയിക്കണം. ഇന്ന് അർജുന്റെ അവസ്ഥ എന്ത് ആണ് എന്ന് മലയാളികൾ എങ്ങനെ അറിയും? അപ്പോ യഥാർത്ഥത്തിൽ അർജുനെ കുറിച്ച് ആവലാതി കൊണ്ടല്ല ഈ മാധ്യമ സുഹൃത്തുക്കൾ അന്ന് ഇത്തരത്തിൽ ആക്രമിച്ചതെന്നും കർണാടക പോലീസിനെ ചെന്ന് ആക്ഷേപിച്ചതെന്നും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് അവർ ഇന്ന് മൊട്ടയെ തെരഞ്ഞു നടക്കുന്നത്.
അങ്ങനെ ആക്ഷേപിക്കാൻ അവർ ആരാണ്? അവർക്ക് യഥാർത്ഥത്തിൽ അർജുനോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല, അവർക്ക് വാർത്താ പ്രാധാന്യമാണ്. ഇവിടെ നിന്ന് പോകുന്നു, അവിടെ ചെല്ലുന്നു, കൊട പിടിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ആയിരുന്നു അവിടെ നടത്തിയിരുന്നത്. അപ്പോ അതൊന്നും ഈ അർജുനോടുള്ള സ്നേഹം കൊണ്ടല്ല. ആയിരുന്നുവെങ്കിൽ അതിന്റെ അപ്ഡേഷൻ ഇപ്പോഴും അവർ പുറത്തുവിടുമായിരുന്നു.